സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മുടെ പോറ്റിയുടെ ഭാര്യയായ ആതിരയുടെ പിന്നെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൊലപാതകി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടപ്പോഴേ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല കാര്യങ്ങളെ. അതായത് ഒരു സ്ത്രീയെ എങ്ങനെ ആവരുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആതിരയെ പോലെ ആവരുത്. പാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാവം ഭർത്താവ് ഇരുപത്തിയെട്ട് വർഷമായിട്ട് ദേവനെ പൂജിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യൻ രാവിലെ അഞ്ച് മണിയോടുകൂടി അമ്പലത്തിൽ പോയിട്ട് ദേവനെ പൂജിക്കുന്നു. അതുപോലെ നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവരും ഗുണം വരുത്തണം എന്ന് മാത്രമാണ് അയാളുടെ ഒരു പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ സ്ത്രീ ചെയ്യുന്നത് എന്താണ്? ഒരു ഭർത്താവിനെ പൂജിക്കണം എന്ന് നമ്മൾ പറയുന്നില്ല, ബഹുമാനിക്കണം എന്ന് പറയുന്നില്ല, പക്ഷേ ഒരു മാനം മര്യാദയായിട്ട് ജീവിക്കാമായിരുന്നു. എട്ട് മണിയോടുകൂടിയാണ് ഈ അക്രമി അവിടെ വരുന്നത്. അക്രമിയല്ല, കാമുകൻ, സുഹൃത്ത് എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ജാരൻ. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ട് ചായയൊക്കെ കൊടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ആ ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് സ്വർഗം കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ആ കത്തിയെടുത്ത് കുത്തിയത് എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഈ പാവം പോറ്റി ജോലി ചെയ്ത പൈസ കൃത്യമായിട്ടും ആ സ്ത്രീ വാങ്ങിച്ചെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് കാലങ്ങളായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോറ്റിയെ ഇവരെല്ലാം പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പോറ്റി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ജീവൻ മരണ പോരാട്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ആ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഷ്ടപ്പെടുന്ന പൈസ വിശ്വസിച്ച് തൻ്റെ ഭാര്യയ്ക്ക് കൊണ്ടു കൊടുക്കുന്നു. ഭാര്യയാണെങ്കിൽ ആ പൈസയും കടം വാങ്ങിച്ച പൈസയും എല്ലാം ചേർത്തിട്ട് തൻ്റെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ഈ ജാരന് കൊണ്ട് കൊടുക്കുകയാണ്. ഒരു സ്ത്രീ പോലും ഇതുപോലെ ഒരു മനുഷ്യനോട് ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ മനുഷ്യൻ്റെ സങ്കടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ആ മനുഷ്യന് കുറച്ച് നാളായിട്ട് അറിയാമായിരുന്നു ഭാര്യയ്ക്ക് ഇതുപോലൊരു ബന്ധമുണ്ട്. പക്ഷെ അപ്പോഴൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടും, അത് മാത്രവുമല്ല ദേവനെ പൂജിക്കുന്ന ഒരു പോറ്റിയാണ് താൻ, അപ്പോഴങ്ങനെയൊന്നും ചെയ്യാൻ, അതായത് ഇതൊക്കെ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ രഹസ്യമാക്കി വെക്കുകയായിരുന്നു ഈ മനുഷ്യൻ. പക്ഷേ ഈ സ്ത്രീ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അതായത് ഈ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഒരു അക്രമി, ഒരു പിന്നെ ജാരൻ, ഇല്ലെങ്കിൽ കാമുകൻ, സുഹൃത്ത്, ഇവനൊക്കെ വീട്ടിൽ വരുമ്പോഴേ അവിടെ കയറ്റിയിരുത്തി ചായയും സൽക്കാരങ്ങളും കൊടുത്ത് ഭർത്താവിന് പോലും കൊടുക്കാത്ത സൽക്കാരമാണ് ഇതേപോലെയുള്ള സ്ത്രീകൾ എന്ന് പറഞ്ഞ് ഇതുപോലെയുള്ള കാമുകന്മാർക്ക് കൊടുക്കുന്നത്. ഇപ്പൊ പുതിയൊരു സംഭവമാണ്. ആരും ചോദിക്കാൻ പാടില്ല, പറയാൻ പാടില്ല, ഇനി കണ്ടു കഴിഞ്ഞാൽ തന്നെ മിണ്ടാൻ പാടില്ല. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ സദാചാരമായി മറ്റേതായി ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ആൺസുഹൃത്തുക്കളെ വേണമെന്നുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ വെറുതെ എന്തിനാണ് കുടുംബം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? അപ്പോൾ ഈ athira എന്ന് പറയുന്ന ആ സ്ത്രീയെ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ തന്നെയാണെന്ന് പറഞ്ഞാൽ അവൻ ആക്രമിച്ചിരിക്കുന്നത്. അവൻ ആക്രമിച്ചു കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ പോറ്റിയുടെ ഷർട്ടും ഇട്ടിട്ടാണ് ഇവൻ അവിടെ നിന്നും രക്ഷപ്പെട്ട് ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടെ ഇവരുടെ ബൈക്കും പാർക്ക് ചെയ്തിട്ടാണ് ഇവൻ അവിടെ നിന്നും പോയിരിക്കുന്നത്. ഏതായാലും ഇവൻ മരിക്കാൻ തന്നെയായിരുന്നു പ്ലാന് എന്ന് ഇവൻ പറയുന്നുണ്ട്. ഒരിക്കലുമല്ല, ഇവന് മരിക്കാനാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം ഉണ്ടായിരുന്നു, അത് അങ്ങനെ മരിക്കാമല്ലോ. പക്ഷെ ഇവൻ മരിക്കാതെ ഇവൻ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനാണ് നോക്കിയത്. അതായത് ഇവൻ ഇവന്റെ കൂടെ ഈ athira വരില്ല എന്ന് ഇവന് കൃത്യമായിട്ട് മനസ്സിലായി. ഇവന്റെ പിന്നെ ഇവൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു കാര്യം ചെയ്യണം, അതായത് നിന്റെ ഭർത്താവിനെയും മകനെയും പിന്നെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ വരണം. അതെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ തെറ്റാണ്. കാരണം ഈ സ്ത്രീക്ക് ഭർത്താവിനോടും അതുപോലെ മകനോടും ഇത്രമാത്രം സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും പോയിട്ട് ഇങ്ങനെ ചാടൂല. നിങ്ങൾക്കറിയാലോ, അതായത് ഭർത്താവ് ഭർത്താവ് മരണപ്പെട്ടു പോയ സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ നോക്കിയിട്ട് വളരെ അന്തസ്സായിട്ട് ജീവിക്കുന്ന ഒരു നാടാണ് നമ്മളത്. അല്ലാതെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ കാമത്തിന് വേണ്ടി നടക്കുന്നവരൊന്നുമല്ല. വളരെ നല്ല രീതിയിൽ ഒരുപാട് പേര് ഇതാ നിങ്ങൾ ചെറുപ്പമല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ പറഞ്ഞാലും ഇല്ല, എനിക്കിനി കല്യാണം വേണ്ട, എൻ്റെ ഭർത്താവിൻ്റെ കൂടെയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എൻ്റെ മക്കൾക്ക് വേണ്ടിയായിരിക്കണം എൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്ന സ്ത്രീകളുള്ള നാടാണ് നമ്മുടേത്. അവിടെയാണ് ഇതുപോലെയുള്ള ആതിരമാർ നമ്മുടെ സ്ത്രീകളുടെ വില കളയാൻ വേണ്ടിയിട്ട്. പുരുഷന്മാർ മോശമൊന്നുമല്ല, ഇവനെ പോലെയുള്ള കാബാലികന്മാർ ഒരുപാട് നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം. അതായത് ഒരാണിനോട് പോലും അടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് പത്ത് നിമിഷം നിങ്ങൾ ചിന്തിക്കണം അവിടുന്ന്, അല്ലെങ്കിൽ ഒരു പത്ത് മണിക്കൂർ നിങ്ങൾ ചിന്തിക്കണം, ഇവൻ ശരിയാണോ, ഇവൻ ഉദ്ദേശം എന്തായിരിക്കും, ഇവൻ എന്തായിരിക്കും ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സൈക്കോ കാമുകന്മാർ, അതായത് അവന്മാർ എന്താണ് ചെയ്യുക എന്നൊന്നും പറയാൻ കഴിയില്ല നമുക്ക്. ഇവന്മാർ വരുന്ന കാര്യമോ പോകുന്ന കാര്യമോ ഒന്നും നമുക്കറിയില്ല. അതുപോലെ ഈ പിന്നെ എനിക്ക് ഒരു സുഹൃത്തിനെ ഇതിനിടയ്ക്ക് പിന്നെ പരിചയപ്പെടേണ്ടി വന്നു. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയാൾക്കൊരു കാമുകി ഉണ്ടായിരുന്നു. ഈ കാമുകിനെ കാണാൻ വേണ്ടി എനിക്ക് പോകണമെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ സുഹൃത്താണെങ്കിലും ഞാൻ പറയുകയാണ്, ഒരിക്കലും അവനുമായിട്ട് അങ്ങനെ കമ്പനി കൂടരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഞാൻ പേരൊന്നും പറയുന്നില്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനൊരു വിഷമം വേണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പല ആൾക്കാരുടെയും സ്വഭാവം നമ്മൾ അറിയുന്നില്ലല്ലോ. ഈ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല ഫിൽറ്റർ ഇട്ടിട്ട് ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, അതുപോലെ സ്നേഹസമ്പന്നമായിട്ട് മോളെ മുത്തേ എന്നൊക്കെ വിളിക്കുന്നു, പിന്നെ ഭക്ഷണം കഴിച്ചോ, അതുപോലെ കുളിച്ചോ, കുളിയൊന്ന് കാണിക്കോ, ഞാൻ കുളിപ്പിച്ച് തരണോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ പിന്നെ ഇവരങ്ങ് സ്വർഗത്തിൽ കയറുമല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഇവനുമായിട്ടുള്ള പിന്നെ ചാറ്റിംഗ് ആയി, ചീറ്റിംഗ് ആയി, പിന്നീടെന്ന് പറഞ്ഞാൽ കുടുംബം നോക്കാതെയായി, ഭർത്താവിൻ്റെ അടുക്ക പ്രശ്നമായി, മക്കളെടുക്ക പ്രശ്നമായി, മക്കളെ നോക്കാൻ സമയം കിട്ടുന്നില്ല, ഭർത്താവിനെ നോക്കാൻ സമയം കിട്ടുന്നില്ല, കുടുംബകലഹം ഇതായി. പിന്നീടെന്ന് പറഞ്ഞാൽ കാമുകനൊന്നും വേണ്ട, ഒന്നിക്കിലെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ജീവൻ ഒടുക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഭർത്താവ് ഇതിനെ തല്ലിക്കൊല്ലും എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും നമ്മുടെ നാട്ടിൽ ആതിരമാർ ഉണ്ടാകാൻ പാടില്ല. അതിനെന്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഇതുപോലെയുള്ള കാമുകന്മാരുണ്ടെങ്കിൽ ഇതാ ഇന്നീ നിമിഷം എൻ്റെ വാക്ക് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ കട്ട് ചെയ്യണം. ഒരു ആൺ സുഹൃത്ത് ചെറ്റകളും നമുക്ക് വേണ്ട.
നമുക്ക് ഈ ആൺ സുഹൃത്ത് ചെറ്റകൾ എന്ന് പറഞ്ഞ ഒരെണ്ണം വേണ്ട, ഒരു വസ്തുവിന് കൊള്ളത്തില്ല. നിങ്ങൾ പറയുന്നത് എന്താ? ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കാൻ ആൺ സുഹൃത്തുക്കളല്ലേ ഉള്ളൂ, ഒരു മണ്ണാങ്കട്ടിയില്ല. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് കമ്പനി കൂടുന്നുണ്ടെങ്കിൽ അതിൽ എല്ലാവരും എന്ന് പറഞ്ഞാൽ മോഹം എന്ന് പറഞ്ഞാൽ കാമം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതൊക്കെ ഇവൻ്റെയൊക്കെ മുഖംമൂടി അറിയണമെങ്കിൽ നിങ്ങൾ തനിച്ചായി പോകുന്ന ഒരു നിമിഷമുണ്ടാകും. അവൻ്റെ ഇങ്ങനെയുള്ളവൻ്റെ മുഖംമൂടി അപ്പോഴാണ് അറിയാൻ കഴിയുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. നിങ്ങൾ ഒരുത്തനുമായി പരിചയപ്പെടുന്നു, വളരെ നല്ല രീതിയിൽ ചാറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ മനസ്സിൽ ഒരു കളങ്കവും ഉണ്ടാവില്ല, ഭർത്താവിനെ ചതിക്കണമെന്നോ അങ്ങനെയുള്ള ഒരു കളങ്കവും ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ ചാറ്റിങ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ചാറ്റ് എല്ലാം കൂടി കൊണ്ടുപോയിട്ട് ഇവൻ പല ആൾക്കാരെയും കാണിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരോടും ഇത് ഷെയർ ചെയ്യും. നിങ്ങൾ മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ വരെ ഇവൻ പലരോടും പറഞ്ഞിട്ട് നിങ്ങളെ മോശക്കാരിയാക്കാൻ ശ്രമിക്കും. അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് യാൺ സുഹൃത്തുക്കൾ എന്നുള്ളൊരു വർഗം അങ്ങനെയൊന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കള്ളന്മാരാണ്, ചതിയന്മാരാണ്, ജാരന്മാരാണ്. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അനാവശ്യമായിട്ട് ഹായ് ഹൂയ് എന്ന് പറഞ്ഞിട്ടൊന്നും ഇടാ ഉപദ്രവിക്കത്തില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളോട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ അവർ ചോദിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇവനെ പോലെ, ഈ സൈക്കോയെ പോലെ, ഈ athira എന്ന് പറയുന്ന സ്ത്രീയെ പോലെ, ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ ശരിക്കും വഞ്ചിക്കുകയാണ് ചെയ്തത്. അതായത് നല്ല രീതിയിൽ ആ പാപം പിടിച്ച ഒരു മനുഷ്യനാ ആ പോറ്റി എന്ന് പറയുന്നവനെ വഞ്ചിച്ചു. എന്തായാലും ആ കുട്ടിയും ആ പോറ്റിയും രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഈ സൈക്കോ വന്നിട്ട് ഇവരെ രണ്ടുപേരെയും തട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? അതായത് ഇവർ ഈ അച്ഛനും അതുപോലെ തന്നെ ഈ മകനും കിടന്നുറങ്ങുമ്പോഴാണ് ഈ സൈക്കോ വന്നിട്ട് ഇവളുമായിട്ടുള്ള ബന്ധത്തിൽ വേണ്ടിയിട്ട് ഇവർ ഇയാളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യാൻ കഴിയും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അവർ രണ്ടുപേരും രക്ഷപ്പെട്ടു എന്നോ ആലോചിച്ച് നിൽക്കുക. അതായത് പിന്നെന്താ പറയേണ്ടത്, ആരോ പറയുന്നത് പോലെ ഈ പിന്നെ തുള്ളുന്ന പശുവിനെ കോലുകൊണ്ട് മരണം അങ്ങനെ എന്തോ പറയുന്നില്ല ഒരു ചൊല്ല്, അതുപോലെ ആയിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഇതുപോലൊരു വീഡിയോ എടുക്കാൻ വരാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും ഈ എത്ര കണ്ടു കഴിഞ്ഞാലും നമ്മൾ കേട്ട് കഴിഞ്ഞാലും കൊണ്ടു കഴിഞ്ഞാലും പഠിക്കാത്ത ഒരു ജനങ്ങളാണ് നമ്മളത്. ഇങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ഇതൊക്കെ മറക്കും. പിന്നെ അടുത്ത ഒരു സംഭവം വരുമ്പോൾ മാത്രമേ നമ്മൾ ഇതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വരികയുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ എല്ലാ ചാനലുകളും അവിടെ തന്നെയുണ്ട്. ഇതൊരു പുതിയ ഒരു ഇതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് വിജയിപ്പിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.